കാഞ്ചിയാർ കൃഷിഭവനിൽ കൃഷി ഓഫീസർ സ്ഥലം മാറിപ്പോയ ശേഷം പുതിയ കൃഷി ഓഫീസർ എത്താതായതോടെ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. 3 മാസം മുമ്പാണ് കൃഷി ഓഫീസർ സ്ഥലം മാറിപ്പോയത്. എന്നാൽ തുടർന്ന് പുതിയ കൃഷി ഓഫീസറെ നിയമിക്കുന്നതിന് വകുപ്പ് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്ന ആക്ഷേപമാണ് ഉയർന്നത്.
കാഞ്ചിയാർ കൃഷിഭവനിൽ നിലവിൽ ഉപ്പുതറ കൃഷി ഓഫീസർക്കാണ് കൃഷിഭവന്റെ അധിക ചുമതല. എന്നാൽ ഉപ്പുതറ കൃഷി ഓഫീസ് പരിധിയിൽ ഏറെ സ്ഥലങ്ങൾ ഉള്ളതിനാൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് കൃഷി ഓഫീസറുടെ സേവനം ലഭ്യമാകുക. ഇതോടെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ സേവനങ്ങൾ മുടങ്ങി. കർഷകർക്കായി വാർഷിക പദ്ധതിയിൽ പഞ്ചായത്ത് പ്രഖ്യാപിച്ച സേവനങ്ങൾ പോലും കൃഷി ഓഫീസുമായി ചേർന്ന് നടപ്പാക്കാനാകാത്ത സ്ഥിതിയാണുള്ളത്. റംബൂട്ടാൻ തൈ വിതരണം, ജൈവവള വിതരണം, ജലസേചന പമ്പ് സെറ്റ് വിതരണം, മഞ്ഞൾ, ഇഞ്ചി കൃഷിക്കാവശ്യമായ സഹായങ്ങൾ എന്നിവ നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ പഞ്ചായത്ത് ഒരുക്കിയിരുന്നു. എന്നാൽ കൃഷി ഓഫീസർ ഇല്ലാതായതോടെ ഇവയുമായി ബന്ധപ്പെട്ട നടപടികൾ നിലച്ചു. പഞ്ചായത്തുമായി ചേർന്ന് നടത്തേണ്ട ജൈവവളം വിതരണം പോലും അലങ്കോലപ്പെട്ടിരിക്കുകയാണെന്ന് പഞ്ചായത്തംഗം ജോമോൻ തെക്കേൽ ആരോപിച്ചു.
ഇവിടേക്ക് അടിയന്തര നടപടി സ്വീകരിച്ച് നമുക്ക് കൃഷി ഓഫീസർ വേണം. ഇപ്പം ഒത്തിരി ആളുകൾ, നിർധനരായ ആളുകൾ ഇപ്പം ഒരു രേഖയിൽ ഒപ്പിടണമെങ്കിൽ പോലും വളരെ ദുരിതം അനുഭവിക്കുക. അതുപോലെ ജീവനക്കാർക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. ഇവിടുന്ന് പേപ്പർ വർക്കുകൾ യഥാസമയം നടത്താനായിട്ട് സാധിക്കുന്നില്ല. പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ജൈവവള വിതരണം ഉൾപ്പെടെ അത് യഥാസമയം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കാതിരുന്നതിനും പ്രധാന ഘടകം നമുക്കിവിടെ കൃഷി ഓഫീസർ ഇല്ലാത്തതാണ്. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി ഉണ്ടാകും.
കാഞ്ചിയാർ മേഖലയിൽ കുരുമുളകിന് രോഗം പടർന്നു പിടിക്കുന്നുണ്ടെങ്കിലും പരിഹാരം നിർദ്ദേശിക്കാൻ കൃഷിവകുപ്പിന് കഴിയുന്നില്ല. ഒട്ടേറെ കർഷകരുള്ള പ്രദേശത്ത് കൃഷി ഓഫീസർ ഇല്ലാതായതോടെ ഓഫീസിലെ മുഴുവൻ സേവനങ്ങളും മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണുള്ളത്. കൃഷി ഓഫീസറെ നിയമിച്ച് കർഷകർക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കണമെന്ന് നാളുകളായി കർഷകർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. അധികൃതരുടെ ഭാഗത്തു നിന്നും ഉടനടി നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.